ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ ഭീമൻ മത്സ്യവും വെള്ളച്ചാട്ടവും ടർഫും ട്രെയിനുമൊക്കെയായി ഒരുക്കിയ വർണ്ണക്കൂടാരം ശ്രദ്ധേയമാകുന്നു. Stars Model Pre Primary School പദ്ധതിയുടെ ഭാഗമായാണ് പാർക്ക് ഉൾപ്പെടെ സജ്ജമാക്കിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഒരു ഭാഗത്ത് ഭീമൻ മത്സ്യവും ആനയും പാമ്പും വെള്ളച്ചാട്ടവും, മറുവശത്ത് ഫുട്ബോൾ ടർഫും ട്രെയിനും. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിലേക്ക് എത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കുന്ന കാഴ്ചകൾ ഏറെയാണ്. സർവശിക്ഷാ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിറങ്ങളുടെ വർണ്ണക്കൂടാരം ഒരുക്കിയത്. ക്ലാസ് റൂമുകളിൽ ഒരുക്കിയ ചുമർ ചിത്രങ്ങളും കളിയുപകരണങ്ങളും പഠന സാമഗ്രികളും ഏറെ ആകർഷണീയമാണ്. പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലും പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.